തിരുവനന്തപുരത്ത് ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് നേരെ ആക്രമണം. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായത്. കഴക്കൂട്ടം സ്ഥാനാർത്ഥി അനിലിന്റെ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളും വലിച്ചു കീറിയ നിലയിലാണ്.
കഴക്കൂട്ടം വാർഡിൽ എൻ ഡി എയുടെ പ്രവർത്തനം സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇന്നലെ രാത്രിയുടെ മറവിൽ ചിലർ ആ ശ്രീരംഗം ബിൽഡിങ് എനിക്ക് അനുവദിച്ച് തന്നതിൻ്റെ പേരിൽ ആ ബിൽഡിംഗ് ഉടമയായിട്ടുള്ള ശ്രീ രാജു ചേട്ടൻ്റെ നയൻ ബോർഡ്, വീടിൻ്റെ നയൻ ബോർഡ് കല്ലുകൊണ്ട് എറിഞ്ഞ് പൊട്ടിച്ച് അദ്ദേഹത്തിൻ്റെ വീട് ആക്രമിക്കുവാനുള്ള ഒരു ശ്രമം ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായി. ഇത് കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ സംഘർഷങ്ങളില്ലാതിരിക്കുന്ന ഒരു സ്ഥലമാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കേണ്ടത്. അതല്ലാതെ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് വേദിയാകാൻ എനിക്ക് താല്പര്യമില്ല എന്ന് എൻ്റെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ഓഫീസ് തന്നതിൻ്റെ പേരിൽ ഒരാളെ ആക്രമിക്കുക എന്നത് തികച്ചും അപലപനീയമാണ്.
യെസ്, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ വീണ ചേരുന്നു തലസ്ഥാനത്ത് നിന്നും. വീണ, ആരാണ് ഈ സാമൂഹ്യ വിരുദ്ധർ? ഈ പോസ്റ്ററൊക്കെ വലിച്ചു കീറി ബി ജെ പി ഓഫീസിന് നേരെ ആക്രമണം നടത്തുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു തലസ്ഥാനം എൻ ഡി എ പിടിച്ചെടുക്കുമെന്ന്. അതിന് പിന്നാലെ ഈ ഇടതുമുന്നണിയും വലതുമുന്നണിയും വലിയ ആശങ്കയിലാണ്. ഇതിനെ മറികടക്കാൻ നിരവധി പ്രചാരണ പരിപാടികളുമായി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. എന്തായാലും ഇവർക്ക് എന്തെങ്കിലും ഈ ഇതിൽ ബന്ധമുണ്ടോ? ഈ സാമൂഹ്യ വിരുദ്ധരാരാണ്? പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീണ.
അശ്വതി, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അശ്വതി, കഴിഞ്ഞ ദിവസമാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവം, ആക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കഴക്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് കഴക്കൂട്ടം. കഴക്കൂട്ടം ടെക്നോ പാർക്കൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ കഴക്കൂട്ടം വാർഡിലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സജീവമായി ബി ജെ പി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ജനകീയ വിഷയങ്ങളിലടക്കം ഇടപെടൽ നടത്തുന്ന കഴക്കൂട്ടത്തെ ബി ജെ പി നേതാവ് കൂടിയാണ് അനിൽ. അനിലാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയും അവിടുത്തെ. ഇപ്പോൾ തന്നെ പ്രചാരണ പരിപാടികൾ നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജനകീയനാണ്. മാത്രമല്ല പല വിഷയങ്ങളിലടക്കം അദ്ദേഹം പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോൾ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കഴക്കൂട്ടത്ത് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. കുളത്തൂർ പോകുന്ന ഭാഗത്താണ് ഇത്. ഈ ഒരു ബിൽഡിംഗ്, അതായത് ഓണറും ഓണറുടെ കെട്ടിടവും ഒപ്പം തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായി നൽകിയിരിക്കുന്ന കെട്ടിടവും എല്ലാം ചേർന്നാണ് നിൽക്കുന്നത്. ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഈ ഒരു കെട്ടിടവും കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ നല്ല രീതിക്ക് നടക്കുകയായിരുന്നു. മാത്രമല്ല ഈ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത് കഴിഞ്ഞ ദിവസമാണ്. തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നതിന് മുമ്പ് സാധാരണയായി ഈ വാഹന പ്രചാരണവും ഒപ്പം തന്നെ അനൗൺസ്മെന്റ് കാര്യങ്ങളും ഒക്കെ നടക്കാറുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കഴക്കൂട്ടം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വാഹനത്തിൽ, അതായത് ശ്രീരംഗത്ത് വെച്ചാണ് കൺവെൻഷൻ നടക്കുന്നതെന്നുള്ള വ്യാപകമായിട്ടുള്ള ഒരു പ്രചാരണവും നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് നിലനിൽക്കുന്ന ആ ഒരു കെട്ടിടവും അതുപോലെ തന്നെ ആ കെട്ടിടത്തിൽ ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകളും പ്രചാരണ പത്രികകളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് ഈ ആക്രമണത്തിൽ വ്യാപകമായി നശിപ്പിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഒരു കെട്ടിടത്തിന്റെ, അതായത് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ കെട്ടിടത്തിന്റെ ഉടമയുടെ വീടും സമീപത്ത് തന്നെയാണ്, ഈ കെട്ടിടത്തോട് ചേർന്നാണ് നിൽക്കുന്നത്. ആ കെട്ടിടം ശ്രീരംഗം എന്നാണ് ആ ഒരു കെട്ടിടത്തിന്റെ പേര്. ആ കെട്ടിടത്തിന്റെ നൈൻ ബോർഡ് കൂടി തകർത്തിരിക്കുകയാണ് ഇപ്പോൾ. ഇതുമായി ബന്ധപ്പെട്ട് കഴക്കൂട്ടം പോലീസിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവർ, കഴക്കൂട്ടത്തെ ബി ജെ പി പ്രവർത്തകരൊക്കെ ചേർന്ന് പരാതി നൽകിയിട്ടുണ്ട്. സൂക്ഷ്മമായ അന്വേഷണം വേണമെന്നും ഉടനെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കണമെന്നുള്ള ആവശ്യം കൂടിയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ചില അജണ്ടകൾ കൂടിയുണ്ട്. തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില സാമൂഹ്യ വിരുദ്ധരുടെ ശ്രമമാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റ് വ്യക്തികളെ, പാർട്ടികളെ തരത്തിലുള്ള ആരോപണങ്ങളിലേക്കൊന്നും ഇതുവരെയും കടന്നിട്ടില്ല.
എസ് വീണ, അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ബി ജെ പി കേരളത്തെ ഒറ്റ തിരിഞ്ഞങ്ങ് ആക്രമിക്കുകയാണ്. എന്തായാലും ഈ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തണം. എന്തായാലും കണ്ടെത്തി കഴിഞ്ഞാൽ ഒന്നുകിൽ ഇടതു മുന്നണി അല്ലെങ്കിൽ വലതു മുന്നണി, ഇവരുമായി എന്തായാലും ബന്ധമുള്ള സാമൂഹ്യ വിരുദ്ധരാകാം. അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്.